തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി കൊമ്പങ്കാട് കോയെ നിന്നെ കണി കാണണം.
ഞാൻ പോവാണ് ഈ വരീന്ന്.
എന്തേ?
ഇതുകൊണ്ട് തന്നെ ഉന്നക്കായി പറപ്പിച്ചാൽ ഇങ്ങനെ പറപ്പിച്ചല്ലേ മുടി. ഒരു ചീർപ്പ് വാരാൻ നോക്കുമ്പോ അതിൽ നിറച്ച് മുടി. ദോശ തിന്നപ്പോ അതിൽ മുടി, ചോറ് കഴിച്ചപ്പോ അതിൽ മുടി, ആകെ കൊടുമുടി. ഇതെന്താ നെടുമുടിന്റെ വരെ?
ഇത് കൊമ്പങ്കാട് കോയന്റെ പേരാണ്.
ഒലക്കാണിത്. ഇതുണ്ടോ മുഴുവൻ കൊയച്ചില്.
അതാ.
ഈ ജായി മുടി കൊഴിച്ചുള്ള ഒരു പേരെ ഞാൻ കണ്ടിട്ടില്ല. അന്റെ ഈ മുടി വെട്ടണില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഭക്ഷണം പുറത്തുനിന്ന് അയക്കുന്നത്. ആ.
നിക്കപ്പച്ചേ.
അങ്ങനെ വായിക്കണ വാ. എന്താന്നില്ല മനുഷ്യൻ മുടി ഇങ്ങനെ തിന്നേ.
നടക്കിപ്പച്ചേ.
എവിടക്ക്?
ഞാനുണ്ട്, ഞാനെത്തും നിന്നില്ലേ.
ഇജിന്റെ ഒപ്പം പോരാനാണെന്നുണ്ടെങ്കിൽ ഞാൻ പുറത്തേക്ക് ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇച്ച് ഇവിടെ തന്നെ കഴിച്ചുവിടുന്നാലേ. ഒന്നല്ലെങ്കിൽ ഈ പരിധി ഇജ്ജ് പോവാ, അല്ലെങ്കിൽ ഞാൻ പോവാ. എന്താ വേണ്ടേ?
എന്റെ പച്ച പോയിക്കോളെ.
ആ ഏ ആ, എന്താന്നില്ലേ?
ഏ. ഏത് ചെടിയാ പച്ച മാറ്റണ്ടേ?
പട്ടി ഒന്ന് വന്നാ നീ.
ആ.
വാപ്പാനെ പേരീന്ന് പറഞ്ഞു കൂടി.
അല്ല, എന്താ കോയൊക്കെ പെരിയിൽ പുതിയ ആടാങ്ങിയോ?
ഇതിനേക്കാളും നല്ല ആട് വാങ്ങി തന്നെ വായിച്ചാസേ. എന്നാ കൂട്ടിലെ രോമം ഉണ്ടാവുള്ളൂ, ഇത് നാട്ടിലാകെ രോമം. മുടി കൊഴിച്ചാണ് കുഞ്ഞാപ്പൂലേ.
അതിനെന്തെല്ലാം മാർഗം കോയാക്കാ?
ആ, അതിനൊരു മാർഗണ്ടേ, ഒന്നും പറഞ്ഞ.
അതിനെന്തിനാ കോയാക്ക നിങ്ങൾ പേടിച്ചിന്? കോഴിക്കോട് പുതിയറല്ലേ നമ്മളെ ക്ലിനിക്ക്?
ക്ലിനിക്കോ?
തുർക്കി ഹെയർ ട്രാൻസ്പ്ലാന്റ് ക്ലിനിക്ക്.
ആ, എന്നാ തിന്നാ പിന്നെ പോവാ. ഞാൻ ആദ്യം അവനെ തുർക്കിക്കൊന്ന് കൊണ്ടുപോയോക്കട്ടെ. ആ, അപ്പൊ ഞങ്ങളെ നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോടുള്ള തുർക്കിയിലാണ്. കഷണ്ടി ആയിക്കാണ്ട് ടെൻഷൻ അടിച്ചുകൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. കുറഞ്ഞ പൈസക്ക് മുടി വെച്ചാണ് പോവാ.
മുടി കൊഴിച്ചിലിന് പല ട്രീറ്റ്മെന്റ്സും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ മുടി കൊഴിച്ചിലിന് ഏർലി സ്റ്റേജസ് ആണെങ്കിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ടാബ്ലറ്റ്സ് ആയിട്ടാണ് കൂടുതൽ അവൈലബിൾ, പിന്നെ തുള്ളിമരുന്നും. അതേപോലെ നമുക്കിപ്പം കുറച്ചും കൂടെ അഡ്വാൻസ് സ്റ്റേജസ് ഓഫ് കഷണ്ടി ആണെങ്കിൽ ഇഞ്ചക്ഷൻ ട്രീറ്റ്മെന്റ്, അതായത് GFC PRP treatments available ആണ്. ഇനി അതുമല്ല, നന്നായിട്ട് ഹെയർ ലോസ് ഉണ്ട്, നല്ല ഏരിയ ഓഫ് ഹെയർ ലോസ് ഉണ്ടെങ്കിൽ അതിന് അവൈലബിൾ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ. മുടിയുടെ ട്രീറ്റ്മെന്റ് മാത്രമല്ല, അതുകൂടാതെ സ്കിന്നിന്റെ പല ട്രീറ്റ്മെന്റ്സും ഇവിടെ അവൈലബിൾ ആണ്.
അപ്പൊ നമ്മളെ തുർക്കി കോസ്മെറ്റിക് ആൻഡ് ഹെയർ ട്രാൻസ്പ്ലാന്റ് സെന്ററിന്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് പുതിയറ. ഇവരെ മറ്റൊരു ക്ലിനിക് ഉള്ളത് കൊച്ചി മുട്ടം മെട്രോ സ്റ്റേഷന്റെ തൊട്ടടുത്ത്. അപ്പൊ സ്കിന്നിന്റെ ഹെയറിന്റെ എന്ത് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും നേരെ വിട്ടോളി നമ്മളെ തുർക്കിക്ക്. ചുള്ളനും ചുള്ളത്തേക്കായിട്ട് പുറത്തുണ്ട് ഇറങ്ങാന്ന്.